നമസ്കാരം. പത്താം തവണയും bihar മുഖ്യമന്ത്രി പദം അലങ്കരിക്കാൻ ഒരുങ്ങുകയാണ് nithish kumar. ഇന്ന് ഗാന്ധി മൈതാനിയിൽ വെച്ച് അദ്ദേഹം മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതോടൊപ്പം തന്നെ nda ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, അതോടൊപ്പം തന്നെ nda എയിലെ ഉന്നത നേതാക്കൾ, മറ്റ് പ്രമുഖർ എന്നിവർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. പുതിയ സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് രാജി സമർപ്പിച്ച nithish kumar പുതിയ സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി രണ്ട് N D A M L എമാരുടെ പട്ടികയും സമർപ്പിച്ചിട്ടുണ്ട്. നിതീഷിന്റെ രാജി സ്വീകരിച്ച ഗവർണർ പുതിയ സർക്കാർ രൂപീകരിക്കാൻ അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്. അതുവരെ കാവൽ മുഖ്യമന്ത്രിയായി തുടരാനും അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. bihar നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട് നിയമസഭയുടെ സെൻട്രൽ ഹാളിൽ വെച്ച് nda party യോഗം ചേർന്നത്. യോഗത്തിൽ അഞ്ച് പാർട്ടികളിലെയും എം എൽ എമാർ ഏകകണ്ഠമായി നിതീഷ് കുമാറിനെ നേതാവായി തെരഞ്ഞെടുക്കുകയായിരുന്നു. ജെ ഡി യുവും അതോടൊപ്പം തന്നെ ബി ജെ പിയും വെവ്വേറെ നിയമസഭാ പാർട്ടി യോഗങ്ങളാണ് നടത്തിയത്. ബി ജെ പി ഓഫീസിലെ അടൽ ഓഡിറ്റോറിയത്തിൽ ബി ജെ പി നിയമസഭാ പാർട്ടി യോഗം നടത്തി. സാമ്രാട്ട് ചൗധരിയെ നേതാവായും വിജയ്കുമാർ സിൻഹയെ ഉപനേതാവായും തെരഞ്ഞെടുത്തു. ബിഹാറിലെ nda ഘടകകക്ഷികളിൽ നിന്ന് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട B J P, J D U, അതോടൊപ്പം തന്നെ ആർ എൽ എം എന്നിവയുടെ എം എൽ എമാർ യോഗത്തിൽ പങ്കെടുത്തു. കേന്ദ്രമന്ത്രിയും അതോടൊപ്പം തന്നെ bihar തെരഞ്ഞെടുപ്പ് ചുമതലയും ബി ജെ പി ഇൻചാർജുമായ ധർമ്മേന്ദ്ര പ്രധാൻ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ ബി ജെ പി കേന്ദ്ര നിരീക്ഷകനുമായ കേശവ് പ്രസാദ് മൗര്യ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ബി ജെ പി നേതാവ് സമ്രാട്ട് ചൗധരി nda നിയമസഭാ കക്ഷി നേതാവായി നിതീഷിന്റെ പേര് നിർദ്ദേശിച്ചപ്പോൾ മറ്റു പാർട്ടികളിലെ നേതാക്കൾ അതിനെ പിന്താങ്ങുകയായിരുന്നു. സമ്രാട്ട് ചൗധരിയും അതോടൊപ്പം തന്നെ വിജയ്കുമാർ സിൻഹയും ഉപമുഖ്യമന്ത്രിമാരായി തുടരും. എല്ലാ ഘടകകക്ഷികൾക്കും അവരുടെ സംഖ്യാബലത്തിനനുസരിച്ച് സ്ഥാനങ്ങൾ നൽകും. ജെ ഡി യു വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് നിതീഷ് കുമാറിന്റെ അടുത്ത അനുയായികളായ വിജയ് ചൗധരി, അശോക് ചൗധരി, വിജേന്ദ്ര പ്രസാദ് യാദവ് എന്നിവർ മന്ത്രിമാരാകുമെന്ന് ഉറപ്പാണ്. നളന്ദയിൽ നിന്ന് വിജയിച്ച ശ്രാവൺ കുമാറും മന്ത്രിയായേക്കാം. ലെഷി സിംഗ്, അതോടൊപ്പം തന്നെ മദൻ സായിനി എന്നിവർ ഉൾപ്പെടെയുള്ളവരുടെ പേരുകളും ചർച്ച ചെയ്യുന്നുണ്ട്. ഇത്തവണ nda യിൽ ജെ ഡി യു സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഏക മുസ്ലിം എം എൽ എ ജമാ ഖാൻ ആണ്. അതിനാൽ ന്യൂനപക്ഷ മന്ത്രിയായി ജമാ ഖാൻ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുമെന്നാണ് കരുതുന്നത്. മന്ത്രിസഭ രൂപീകരിക്കുമ്പോൾ അഞ്ച് nda ഘടകങ്ങളും അതോടൊപ്പം തന്നെ ജാതി സാമൂഹ്യ സമവാക്യങ്ങൾ കണക്കിലെടുക്കുമെന്നാണ് പറഞ്ഞത്. എല്ലാ ജാതിയിലും മതത്തിലുമുള്ള ആളുകൾ nda ക്ക് വോട്ട് ചെയ്തു. nda തെരഞ്ഞെടുത്തതിലൂടെ സ്ത്രീകൾ സുരക്ഷിതമായ ഒരു ഭാവി തെരഞ്ഞെടുത്തുവെന്നും സ്ത്രീ വോട്ടർമാരുടെ എണ്ണത്തിലെ ഒമ്പത് ശതമാനം വർധനവ് നമ്മുടെ നേതാവായ മുഖ്യമന്ത്രി nithish kumar ചെയ്ത പ്രവർത്തനങ്ങൾ വിലമതിക്കപ്പെട്ടതിന്റെ വ്യക്തമായ സൂചനയാണിത്. nithish kumar മുമ്പ് മുഖ്യമന്ത്രിയായിരുന്നു, ഇപ്പോഴും മുഖ്യമന്ത്രിയാണ്, ഭാവിയിലും അങ്ങനെ തന്നെ തുടരും എന്നാണ് J D U M L A Komal Singh പറയുന്നത്. ഓരോ ആറ് എം എൽ എമാർക്കും ഒരു മന്ത്രിസ്ഥാനം ലഭിക്കുമെന്നാണ് കരുതുന്നത്. അതനുസരിച്ച് ബി ജെ പിക്ക് പതിനഞ്ച്, അതോടൊപ്പം തന്നെ ജെ ഡി യുവിന് പതിനാല്, അതോടൊപ്പം തന്നെ എൽ ജെ പിക്ക് മൂന്ന് ക്യാബിനറ്റ് ബർത്തുകൾ ലഭിക്കും. എച്ച് എ എമ്മിനും അതോടൊപ്പം തന്നെ ആർ എൽ എമ്മിനും ഓരോ മന്ത്രിസ്ഥാനം വീതം ലഭിക്കും. ബിഹാറിൽ പരമാവധി മുപ്പത്തിയാറ് മന്ത്രിമാരെ വരെ നിയമിക്കാം എന്നുള്ളതാണ്. News desk Tatwamayi T V.